ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏകീകൃത സിവിൽ കോഡിന് വേണ്ടിയിട്ടുള്ള ധാരാളം സമരമുറകൾ നമ്മൾ കണ്ടവരാണ്. സ്വതന്ത്ര ഭാരതത്തിൽ വിവിധ സംസ്ഥാനങ്ങളിലും ഉയർന്നു കേൾക്കുന്ന ഒരു സമരമുഖമാണ് ഏക സിവിൽ കോഡിന് വേണ്ടിയിട്ടുള്ള സമരം. കേരളത്തിൽ യുക്തിവാദി സംഘങ്ങളെ പോലെയുള്ള ആളുകളല്ലാതെ മറ്റാർക്കും ഏക സിവിൽ കോഡിന് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈ വഖഫ് വിഷയമൊക്കെ വല്ലാതെ സമൂഹത്തെ ചുറ്റിവരിഞ്ഞപ്പോൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ അവരും ഒരു പൊതു സിവിൽ കോഡ് അനിവാര്യമാണ് എന്ന് സംസാരിച്ചു തുടങ്ങി. അങ്ങനെയാണ് പൊതു സിവിൽ കോഡിന് ഈ കേരളക്കരയിൽ കൂടുതൽ സ്വീകാര്യത ലഭിക്കുന്നത്. എന്തുകൊണ്ടാണ് ഏക സിവിൽ കോഡിന് നമ്മൾ സംസാരിക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കുന്നത് ഈ വഖഫ് ബോർഡും ഉലമാ ബോർഡും ഒക്കെ സമൂഹത്തിൽ ഒരുപാട് ഭിന്നതകൾ വളർത്താനും ഇസ്ലാം മതത്തെ മാത്രം വളർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി മറ്റ് മതവിഭാഗങ്ങളുടെ സ്വത്തും സ്ഥാവര ജംഗമങ്ങളെല്ലാം പിടിച്ചെടുക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് ഒരു പരിധിവരെ ഒരു മതവിഭാഗത്തിന് വെളിവ് വച്ച് തുടങ്ങിയത്. പക്ഷെ കേരളം പോലെയല്ല മറ്റൊരു സംസ്ഥാനങ്ങളും. മറ്റെല്ലാ സംസ്ഥാനങ്ങളും ഇന്ത്യയുടെ ദേശീയതയ്ക്കൊപ്പം നിന്ന് സ്വതന്ത്ര ഭാരതത്തിന്റെ കേന്ദ്രമെടുക്കുന്ന ഏത് തീരുമാനത്തിനും ഒത്തുപോകുകയാണ് അവരൊക്കെ ചെയ്യുക. ഇപ്പോൾ ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി ബുധനാഴ്ച അറിയിക്കുന്നു. സ്വാതന്ത്ര്യാനന്തരം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനം കൂടിയാണ് ഉത്തരാഖണ്ഡ്. രാജ്യത്തോട് കൂറും പ്രതിബദ്ധതയുമുള്ള, തങ്ങളെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാര കസേരയിലിരുത്തിയവരോട് കൂറും പ്രതിബദ്ധതയുമുണ്ടെങ്കിൽ, ആ സ്ഥാനത്തോട് നീതി വേണമെന്ന് ഉറപ്പുണ്ടെങ്കിൽ, തന്റെ മനസാക്ഷിയെ വഞ്ചിക്കുന്ന ഒരു കാര്യവും താൻ ചെയ്യില്ല എന്നുറപ്പുള്ള ഏതൊരു ഭരണാധികാരിയും ചെയ്യുന്ന തീരുമാനം തന്നെയാണ് ആദ്യമായിട്ട് ഉത്തരാഖണ്ഡ് പാസാക്കാൻ പോകുന്നത്. 2025 ജനുവരിയോടെ ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിൽ വരും. സംസ്ഥാനത്തെ നീതിയുക്തമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ചരിത്രപ്രധാനമായ ചുവടുവെപ്പാണിത്. ഈ രാജ്യം നേടിയെടുക്കുന്നതിൽ ഈ രാജ്യം ഈ ലക്ഷ്യം നേടുന്ന ആദ്യത്തെ സംസ്ഥാനം കൂടിയായിരിക്കും അത്. അതെ, സംസ്ഥാന സർക്കാർ എടുക്കുന്ന തീരുമാനം ഈ രാജ്യത്തിന്റെ ദേശീയതയോട് ഒത്തുനിന്ന് പോകുന്നതായിരിക്കും എന്നവർ ഉറപ്പിക്കുകയാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുക എന്ന ലക്ഷ്യം നേടിയെടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ജനുവരിയിൽ ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിൽ വരുമെന്ന് അദ്ദേഹം അറിയിക്കുന്നത്. ഇന്ന് UIIDB യോഗത്തിലാണ് ഇത് സംബന്ധിച്ച നിർദ്ദേശങ്ങൾ ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട് എന്ന് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി എക്സിലൂടെ അറിയിക്കുന്നത്. സാമൂഹിക സമത്വവും ഐക്യവും ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള നാഴികക്കല്ലായി നടപടി മാറുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടാതെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിലൂടെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വഴികാട്ടിയാകാനും ഉത്തരാഖണ്ഡിന് സാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
ഉത്തരാഖണ്ഡിൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ബില്ലിന് ഇക്കഴിഞ്ഞ മാർച്ച് 11-ാം തീയതി രാഷ്ട്രപതി അംഗീകാരം നൽകിയിരുന്നു. ഭരണഘടനയിലെ 201-ാം അനുച്ഛേദ പ്രകാരമാണ് രാഷ്ട്രപതി ബില്ലിന് അംഗീകാരം നൽകിയത്. ഏകീകൃത സിവിൽ കോഡ് പ്രാബല്യത്തിലാകുന്നതോടെ വിവാഹം, വിവാഹമോചനം എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരേ അവകാശങ്ങളായിരിക്കുമെന്ന് ധാമി പറഞ്ഞിരുന്നു. ഒരു രാജ്യത്ത് ജീവിക്കുന്ന വിവിധ മതവിഭാഗങ്ങളുണ്ട്, മതമില്ലാത്തവരുണ്ട്, മറ്റു മതങ്ങളിലേക്ക് ചേക്കേറിയവരുണ്ട്. അങ്ങനെ അവരുമൊക്കെയായിട്ട് ബന്ധപ്പെടുന്ന ഏത് വിഷയങ്ങൾക്കും, വിവാഹമാകട്ടെ വിവാഹമോചനമാകട്ടെ, ഇവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ മതത്തിന്റെ പേരിൽ ഒരു വിവേചനം ഇനി മുതൽ ഉത്തരാഖണ്ഡിൽ ഉണ്ടാവില്ല. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഈ വിഷയത്തിൽ ഒരേ അവകാശങ്ങളായിരിക്കുമെന്നും ധാമി പറഞ്ഞു. ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതോടുകൂടി ബഹുഭാര്യത്വം, ബഹുഭർത്തൃത്വം, ത്വലാഖ് എന്നിവയ്ക്കും നിരോധനം ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബില്ല് നിയമസഭയിൽ പാസ്സാകുന്നതിന് മുമ്പാണ് അദ്ദേഹം ഈ പ്രഖ്യാപനം ജനങ്ങളുമായി നടത്തുന്നത്. വിവാഹം സ്ത്രീയും പുരുഷനും തമ്മിലായിരിക്കണം. വിവാഹ സമയത്ത് പുരുഷന് 21 വയസ്സും സ്ത്രീക്ക് 18 വയസ്സും പൂർത്തിയായിരിക്കണമെന്നും ബില്ലിൽ പറയുന്നുണ്ട്. കൂടാതെ വിവാഹവും വിവാഹമോചനവും രജിസ്റ്റർ ചെയ്യണമെന്നും ബില്ലിൽ വ്യക്തമാക്കി. ഇവ രജിസ്റ്റർ ചെയ്യാത്ത ദമ്പതികൾക്ക് സർക്കാരിന്റെ ഒരു ആനുകൂല്യങ്ങളും ലഭിക്കില്ല. അതെല്ലാ ആനുകൂല്യങ്ങളും നിഷേധിക്കുമെന്നും ബില്ലിൽ എടുത്തു പറയുന്നുണ്ട്. കുട്ടികളുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളെ പറ്റിയും ഈ ബില്ലിൽ പറയുന്നു. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കമോ വിവാഹമോചനമോ ഉണ്ടായാൽ 5 വയസ്സ് പൂർത്തിയാകുന്നതുവരെ കുട്ടികളുടെ സംരക്ഷണം അമ്മയിൽ തുടരുമെന്നും ബില്ലിൽ വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം ഉത്തരാഖണ്ഡ് സർക്കാരിന്റെ ഏകീകൃത സിവിൽ കോഡ് നിയമത്തെ പ്രശംസിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രംഗത്ത് വന്നു. മതേതര സിവിൽ കോഡാണ് ഉത്തരാഖണ്ഡ് മുന്നോട്ട് വച്ചത് എന്നാണ് അദ്ദേഹം അതിനെക്കുറിച്ച് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് അദ്ദേഹം അനുയായികളോട് പറഞ്ഞത്. സ്വാതന്ത്ര്യത്തിന് ശേഷം ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുന്ന രാജ്യത്തെ ആദ്യത്തെ സംസ്ഥാനമായി ഉത്തരാഖണ്ഡ് മാറണമെന്നത് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു അത്രേ. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നടന്ന Uttarakhand Investment and Infrastructure Development Board അതിന്റെ യോഗത്തിലാണ് ധാമി ഇക്കാര്യം വ്യക്തമാക്കുന്നത്. യൂണിഫോം സിവിൽ കോഡ് 2025 ജനുവരിയിൽ ഉത്തരാഖണ്ഡിൽ നിലവിൽ വന്നിരിക്കും. സബ്കാ സാത്ത്, സബ്കാ വികാസ്, സബ്കാ വിശ്വാസ്. എല്ലാവരുടെയും സഹകരണത്തോടെ, എല്ലാവരുടെയും വികസനത്തോടെ, എല്ലാവരുടെയും വിശ്വാസത്തോടെ ഈ അടിസ്ഥാന തത്വത്തെ പിന്തുടർന്ന് ഉത്തരാഖണ്ഡിലെ ഏകീകൃത സിവിൽ കോഡ് നിയമം നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് സമൂഹത്തിന് ഒരു പുതിയ ദിശ നൽകും. ഈ നിയമം ജനങ്ങളുടെ, പ്രത്യേകിച്ച് ദേവഭൂമിയിലെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ശാക്തീകരണത്തിന് പുതിയ വാതിലുകൾ തുറക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞങ്ങളുടെ പ്രമേയം അനുസരിച്ച് ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിനുള്ള ഗൃഹപാഠം സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കി. 2022 മാർച്ചിൽ സംസ്ഥാനത്ത് പുതിയ സർക്കാർ രൂപീകരിച്ചതിന് ശേഷം മന്ത്രിസഭയുടെ ആദ്യ യോഗത്തിലാണ് സംസ്ഥാനത്തെ ഏകീകൃത സിവിൽ കോഡ് നടപ്പാക്കുന്നതിന് വിദഗ്ധ സമിതി രൂപീകരിക്കാൻ തീരുമാനിച്ചത്.
ഇതിനായിട്ട് വിരമിച്ച ജഡ്ജി രഞ്ജന പ്രകാശ് ദേശായിയുടെ അധ്യക്ഷതയിൽ അഞ്ചംഗ വിദഗ്ധ സമിതി രൂപീകരിച്ചു. സമിതിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ യൂണിഫോം സിവിൽ കോഡ് ബില്ല് 2024 ഫെബ്രുവരി 7-ാം തീയതി സംസ്ഥാനത്ത് നിയമസഭ പാസാക്കി. ഈ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ചതിനു ശേഷം അതിന്റെ വിജ്ഞാപനം 2024 മാർച്ച് 12-ാം തീയതി പുറപ്പെടുവിച്ചു. UCC Uttarakhand 2024 ആക്ടിനുള്ള നിയമങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. അങ്ങനെ 2025 ജനുവരി മുതൽ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഉത്തരാഖണ്ഡ് ഇപ്പോൾ പൂർണ്ണ സജ്ജമാണ് എന്നും ധാമി പറഞ്ഞു. ഒക്ടോബർ 18-ാം തീയതി ഉത്തരാഖണ്ഡ് Uniform Civil Code Legislation Rules Making and Implementation Committee UCC നിയമങ്ങളെക്കുറിച്ചിട്ടുള്ള കരട് റിപ്പോർട്ടും മുഖ്യമന്ത്രി ധാമിക്ക് സമർപ്പിച്ചു. ഉത്തരാഖണ്ഡ് യൂണിഫോം സിവിൽ കോഡിന്റെ നിയമനിർമ്മാണം നടപ്പാക്കാൻ അതിനു വേണ്ടിയിട്ടുള്ള കമ്മിറ്റി റിപ്പോർട്ടിൽ വിവാഹ രജിസ്ട്രേഷൻ, വിവാഹമോചനം, തത്സമയ ബന്ധങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ഉൾപ്പെടുന്ന നാല് ഭാഗങ്ങളായിട്ടാണ് റിപ്പോർട്ട് ചെയ്തത് എന്ന് വിരമിച്ച IAS ഉദ്യോഗസ്ഥനും മുൻ ചീഫ് സെക്രട്ടറിയുമായ ശത്രുഘ്ന സിംഗ് വ്യക്തമായും വിശദീകരിച്ചു പറഞ്ഞു. ജനന മരണ രജിസ്ട്രേഷൻ, അനന്തരാവകാശവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട്. വിശ്വാസങ്ങളിലും ഗോത്രങ്ങളിലും ഉടനീളമുള്ള ആചാര നിയമങ്ങൾ ഉൾക്കൊള്ളുകയും വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, കുട്ടികളെ പരിപാലിക്കുക തുടങ്ങിയ വിഷയങ്ങളെ നിയന്ത്രിക്കുകയും ചെയ്യുന്ന പൊതു നിയമങ്ങളെയാണ് യൂണിഫോം സിവിൽ കോഡ് സൂചിപ്പിക്കുന്നത്. ഭരണഘടനയിൽ അത് സംസ്ഥാന നയത്തിന്റെ ന്യായീകരിക്കാനാവാത്ത നിർദ്ദേശ തത്വങ്ങളുടെ ഭാഗമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന പ്രക്രിയ നടപ്പിലാക്കിയ നരേന്ദ്രമോദിക്ക് തീർച്ചയായിട്ടും ഒരു രാജ്യത്ത് ഒരൊറ്റ നിയമം, ക്രിമിനൽ നിയമങ്ങളെല്ലാം ഏകീകരിച്ച സ്ഥിതിക്ക് എന്തിനാണ് സിവിൽ നിയമങ്ങൾ മതത്തിന്റെ പേരിൽ മാത്രം ആനുകൂല്യങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നത്? ഇത് മത ഇതര രാജ്യമാണ്. മതത്തിൽ നിന്നും വിഭിന്നമായിട്ടുള്ള ഒരു ഇതരത്വം കാത്തു സൂക്ഷിക്കുന്ന ഈ രാജ്യത്ത് മതത്തിന്റെ പേരിൽ പ്രത്യേകിച്ച് ഇസ്ലാം മത വിഭാഗക്കാർക്ക് മാത്രം ആനുകൂല്യങ്ങൾ നൽകേണ്ടതില്ല. അത് നൽകുന്നത് തികച്ചും ജനാധിപത്യ വിരുദ്ധതയുമാണ്. നന്ദി.